ഒരു ദുരവസ്ഥയാണ് ഇത് തുറന്നു പറയേണ്ടി വരുന്നത്. കാരണം നമ്മൾ അത്തരം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തീവ്രവാദികളെ വിളിപ്പിക്കുന്ന കമന്റുകളും പോസ്റ്റുകളും ഒക്കെ നമ്മൾ കാണുന്നില്ലേ? ഭയം വരുവാണ്, ശരിക്കും പേടി തോന്നുവാണ്. നമ്മുടെ നാട് ഇത്രമാത്രം തീവ്രവാദികൾക്ക് വഴിമാറി കൊടുത്തു പോയോ എന്നത്. ഇപ്പൊ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സമയത്താണ് നമുക്ക് കൂടുതൽ തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്നത് കേരളത്തിലാണ് എന്ന് മനസ്സിലായത്. കേരളത്തിലെ ഭീകരവാദികളുടെ മനസ്സിൽ ഇത്രയും അന്യമത വിരോധവും ഇന്ത്യയെ സംബന്ധിച്ച് ഇവരുടെ ഉള്ളിൽ ഇത്രയും വിഷം അടിഞ്ഞുകൂടിയിരുന്നോ എന്ന് നമുക്ക് മനസ്സിലായത് ചില സാഹചര്യങ്ങൾ വന്നപ്പോഴാണ്. പഹൽഗാമില് ഇരുപത്തിയൊൻപത് പേരെ കൊന്നത് തീവ്രവാദികളല്ലേ? മതം ചോദിച്ചിട്ടല്ലേ കൊന്നത്? കലിമ പറയാൻ ആവശ്യപ്പെട്ടിട്ടല്ലേ കൊന്നത്? തുണി അഴിച്ചു മാറ്റി അടയാളം തിരഞ്ഞു നോക്കിയല്ലേ കൊന്നത്? കൊല്ലപ്പെട്ടവരെല്ലാം പാവങ്ങളായിട്ടുള്ള കാഫിറുകളായിരുന്നില്ലേ? വിനോദസഞ്ചാരികളായിരുന്നില്ലേ? അമുസ്ലിങ്ങളായിരുന്നില്ലേ? ഈ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഭീകരതയാണ് ഇന്ന് നമുക്ക് ഈ കേരളത്തിൽ കാണാൻ കഴിയുന്നത്. ഇപ്പോ പാകിസ്ഥാന്റെ പേര് പറഞ്ഞ്, പലസ്തീന്റെ പേര് പറഞ്ഞ്, ഗാസയുടെ പേര് പറഞ്ഞ് ഇവര് സുഡിയോയെ ബഹിഷ്കരിക്കുന്ന, ടാറ്റയെ ബഹിഷ്കരിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു നയമുണ്ടല്ലോ, ഈ രാജ്യത്തിനെതിരെ അവരോങ്ങുന്ന വാളാണത്. അറിയുന്നവർക്കത് മനസ്സിലാകും. ഇവര് ഈ രാജ്യത്തെ ഇവർക്ക് തകർക്കണം. അതാണ് ഇവരുടെ അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വീട്ടിൽ കാത്തുവെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിക്കാലനെ മുൻനിർത്തി ഇവര് വിളിപ്പിച്ചില്ലേ മുദ്രാവാക്യം? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവിചാരിതമായിട്ട് പെട്ടെന്നൊരു കുട്ടി വിളിച്ചതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ഒരു മാസത്തോളം കാലം മുപ്പത്തിയഞ്ചോളം മുതുകാലന്മാർ ഒരു മുറിക്കകത്തിരുന്ന് പ്രാസമൊപ്പിച്ച് എഴുതിയ ഒൻപതുകാരനെ പാകപ്പെടുത്തി പഠിപ്പിച്ച മുദ്രാവാക്യമായിരുന്നു അത്. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ, ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചു. ഒൻപത് വയസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തരിയും മലരും, അവനെന്ത് കുന്തിരിക്കം.
ബാബരിയിലും പോകില്ല, ഗ്യാൻവാപിയിലും പോകില്ല. ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും. ആ പാകിസ്ഥാനിലും പോകില്ല, അഫ്ഗാനിലും പോകില്ല. പോകുന്നുണ്ടേൽ പോകുന്നുണ്ടേൽ ആറടി മണ്ണേ പോകുള്ളൂ. സംഘി സംഘി നിന്നെയും കൊണ്ടേ ഞങ്ങളങ്ങ് പോകുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു ഒൻപതുകാരൻ വെറുതെ വിളിച്ച ഒരു മുദ്രാവാക്യമാണതെന്ന്? അല്ല. കാഞ്ഞങ്ങാട് അമ്പലനടയിൽ പച്ചക്കിട്ട് കെട്ടിത്തൂക്കി കത്തിക്കും എന്ന് മുദ്രാവാക്യം വിളിച്ചതും ഇതിന്റെ വേറെ ഒരു പാർട്ടാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ നമുക്ക് മനസ്സിലാകുന്നത് കാഫിറുകളെ നിന്നെയൊക്കെ ഇല്ലാതാക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്നാണ്. നിങ്ങളൊന്നും ഈ ഈ ലോകത്ത് ജീവിക്കേണ്ടവരല്ല. ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടല്ലോ, ഇന്ത്യക്കെതിരായിട്ട് പാകിസ്ഥാനെ സഹായിച്ച തുർക്കി, ആ തുർക്കിക്കെതിരെ ഒരക്ഷരമുരിയാടാൻ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനികൾ കൊന്ന ഇന്ത്യക്കാരായ ഇരുപത്തിയൊൻപത് കാർക്കു വേണ്ടി ഇരുപത്തിയൊൻപത് പേർക്ക് വേണ്ടി ഒരു അനുശോചനം രേഖപ്പെടുത്താൻ പോലും സാധിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന രാജ്യദ്രോഹി സംഘടന, അവരാണത്രേ ദേശീയതയുടെ കാവലാളന്മാർ. ഈ രാജ്യത്തെ താങ്ങി നിർത്തുന്ന ഘടകമാണ് ടാറ്റ. ടാറ്റയെ ബഹിഷ്കരിക്കാനാണ് എസ് ഐ ഒ വന്നത്. വലിയ വ്യാപാര ശൃംഖലയാണ് സുഡിയോ. അതിനെതിരെ ബഹിഷ്കരണ ആഹ്വാനം ചെയ്യുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? മുഴുവൻ രാജ്യസ്നേഹികളും ഈ വിഷയത്തിൽ ഉറച്ചു നിന്നു. അവർക്ക് കാര്യം മനസ്സിലായി, സംഗതിയുടെ പോക്കെങ്ങോട്ടാണ് എന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായി. ടാറ്റ എന്ന ബ്രാൻഡിന്റെ ഒരു ഉൽപ്പന്നമെങ്കിലും ഉപയോഗിക്കാത്ത ഒരു ദിവസം പോലും മലയാളികളെന്നല്ല ഇന്ത്യക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. K S R T C ബസ്സിലൊക്കെ കയറി പോകുന്നവരല്ലേ നിങ്ങൾ? ഏ ഉപ്പ് മുതൽ വിമാനം വരെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി ടാറ്റ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുവാണ്. ഇന്ത്യയുടെ അഭിമാനമായി. കൊറോണ വന്ന സമയത്ത് ടാറ്റയുടെ മുഴുവൻ സമ്പത്തും രത്തൻ ടാറ്റ എന്റെ രാജ്യത്തിന് നൽകുമെന്നാണ് പറഞ്ഞത്. അഞ്ഞൂറ് കോടി ആദ്യം തന്നെ എഴുതി കൊടുത്തു.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി പതിറ്റാണ്ടുകളോളമായി ടാറ്റ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഇന്ത്യയിൽ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എണ്ണമറ്റതാണ്. ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി ചെയ്യുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കുക എന്ന ഒരു വസ്തുത പ്രതിജ്ഞ പോലെ ഏറ്റെടുത്തിരിക്കുകയും ചെയ്യുന്നവർക്ക് ടാറ്റയെ പിടിക്കുമോ? ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ നട്ടെല്ലായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ടാറ്റയെ തകർക്കാനല്ലേ അവർ നോക്കൂ, ഇന്ത്യയെ തകർക്കാൻ. അപ്പോൾ സമ്പദ് വ്യവസ്ഥയില് മുട്ടുസൂചി മുതൽ വിമാനം വരെ ഈ രാജ്യത്തിന് നൽകി ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പ് ബലപ്പെടുത്തിയ, രാജ്യം സാമ്പത്തികമായി തളർന്നു പോകുമ്പോഴെല്ലാം തന്റെ ഖജനാവ് ഈ രാജ്യത്തിന് മുമ്പിൽ തുറന്നു വച്ച് എണ്ണണ്ട എടുത്തോ എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമാണ് ടാറ്റ. കിട്ടുന്ന ലാഭത്തിന്റെ അൻപത് ശതമാനത്തിലധികവും അതിനിരട്ടിയായി ഈ നാട്ടിലെ പൗരന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി നീക്കിവെക്കുന്ന സാധാരണക്കാരന്റെ പ്രസ്ഥാനമായ ടാറ്റ എന്ന് പറയുന്ന കമ്പനി ഈ രാജ്യത്തിന്റെ മുതൽക്കൂട്ടാണ്. ആ ടാറ്റ എന്ന് പറയുന്ന കമ്പനിയുടേതാണ് സുഡിയോ എന്ന് മനസ്സിലാക്കാൻ ഇവന്മാരുടെ ഈ പ്രഹസനം കൊണ്ട് ഉപകാരമുണ്ടായി. ടാറ്റ എന്താണ് ഈ രാജ്യത്തിനു വേണ്ടി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനും സാഹചര്യമുണ്ടായി. എന്താണ് ഈ മതതീവ്രവാദികൾ സീസൺ മാർക്കറ്റിംഗായി നടത്തുന്നത് എന്ന് മനസ്സിലായി. ബലിപെരുന്നാളിനോടനുബന്ധിച്ചിട്ട് അവരുടെ കച്ചവടങ്ങൾക്ക് കോട്ടം സംഭവിക്കരുത്. അവരുടെ കച്ചവടങ്ങൾ അവരുദ്ദേശിക്കുന്ന രൂപത്തിൽ മെച്ചപ്പെട്ട് തന്നെ കൊണ്ടുപോകണമെങ്കിൽ മറ്റ് ചില കച്ചവട സംവിധാനങ്ങൾ തകരണം. ഇവർ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ല, ഇസ്രയേലിനെ പിന്തുണച്ചു എന്ന കാരണം കൊണ്ടല്ല ഇവർ ടാറ്റയെ ബഹിഷ്കരിക്കുന്നത്. ഇവർക്ക് കച്ചവടം കുറഞ്ഞു. സുഡിയോയ്ക്ക് നല്ല രൂപത്തിൽ കച്ചവടമുണ്ടായി. നല്ല സാധനങ്ങൾക്ക് പരസ്യം വേണ്ടെന്നേ. ഓഡിയും ബെൻസിനുമൊന്നും പരസ്യം വേണ്ട. അത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഈ ടി വിക്ക് മുമ്പിൽ ഈ പരസ്യം കണ്ട് ചടഞ്ഞിരിക്കില്ല. നല്ല സാധനങ്ങൾക്ക് പരസ്യം വേണ്ട. അവര് I to I contact, അതായത് ഓരോ കസ്റ്റമറും വാങ്ങിക്കൊള്ളാം, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്, ആഹാ കൊള്ളാമോ, ആ ശരി, എന്നാൽ അടുത്തത് പരസ്യം. ഇതാണ് ടാറ്റ ഉദ്ദേശിക്കുന്ന പരസ്യം. ആ പരസ്യക്കാർക്ക് കൊടുക്കുന്ന വരുമാനം, ആ പരസ്യക്കാർക്ക് കൊടുക്കുന്ന പണം, അതാണ് ടാറ്റയുടെ ലാഭം. കമ്പനി നേരിട്ട്.